നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ നാട്ടിലെത്തുവാൻ ഇന്ത്യ കിണഞ്ഞ് പരിശ്രമിച്ചു എന്ന വാർത്ത മുമ്പ് വന്നിരുന്നു. പക്ഷേ കലികാലം അല്ലാതെ ഇപ്പോൾ എന്തു പറയാനാണ്. ഏപ്രിൽ ആറ് മുതൽ കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധ പടർന്നതിനെ തുടർന്ന് യു എ ഇയിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനായി പ്രത്യേക സർവീസുകൾ ആരംഭിക്കുമെന്ന് യു എ ഇ മുൻപ് അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എമിറേറ്റ്സ് നടത്താൻ നിശ്ചയിച്ചിരുന്ന പ്രത്യേക വിമാന സർവീസുകൾ റദ്ദാക്കിയെന്ന ഏറെ സങ്കടകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിൽ ലോക്ക്ഡൌൺ തുടരുന്നതിനാൽ അധികൃതർ അനുമതി നൽകാത്തതിനെ തുടർന്നാണ് യു എ ഇയിൽ കുടുങ്ങിയവരെ നാട്ടിലെത്തിക്കാനുള്ള അവസരം നഷ്ടമാകുന്നത്. ഏപ്രിൽ ആറാം തീയതി മുതൽ പ്രത്യേക സർവീസുകൾ ആരംഭിക്കുമെന്നായിരുന്നു യു എ ഇ അറിയിച്ചിരുന്നത്. അതേസമയം ആറാം തീയതി എമിറേറ്റ്സിന്റെ പ്രത്യേക സർവീസ് ആരംഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയില്ല. ദുബായിൽ നിന്ന് ലണ്ടൻ, പാരീസ്, ബ്രസ്റ്റൽസ്, സൂറിച്ച് എന്നിവിടങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസുകൾ നടത്തുക. കൊറോണ വൈറസ് വ്യാപനം കാരണം അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിലച്ചതോടെ യു എ ഇയിൽ ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പ്രത്യേക സർവീസുകൾ നടത്തുക. ഇന്ത്യയിൽ നെടുമ്പാശ്ശേരിയും തിരുവനന്തപുരവും ഉൾപ്പെടെ ഏഴ് നഗരങ്ങളിലേക്കായിരിക്കും സർവീസുകൾ. ദുബായ് എയർപോർട്ട് ചെയർമാൻ കൂടിയായ Emirates airlines chairman Sheikh Mohammed bin Zayed Al മക്തൂമാണ് ട്വിറ്ററിലൂടെ എമിറേറ്റ്സ് നൽകുന്ന പ്രത്യേക സൗകര്യം ആദ്യം പ്രഖ്യാപിച്ചത്. നേരത്തെ കേരളത്തിൽ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും കൂടാതെ ഡൽഹി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂർ എന്നീ ഇന്ത്യൻ നഗരങ്ങളിലേക്കും സർവീസ് പ്രഖ്യാപിച്ചിരുന്നു. ദുബായിക്ക് പുറത്തേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുമെങ്കിലും തിരിച്ചു വരുന്ന ഫ്ലൈറ്റുകളിൽ യാത്രക്കാർ ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രത്യേകത. ആറാം തീയതി സർവീസ് ആരംഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ല എന്നുള്ളത് മലയാളികളായ പ്രവാസികളെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ദുബായിൽ നിന്ന് ലണ്ടൻ, പാരീസ്, ബ്രസ്റ്റൽ, സൂറിച്ച് എന്നിവിടങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ സർവീസ് ആരംഭിക്കുക എന്നുള്ളതാണ് ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ എമിറേറ്റ്സ് വ്യക്തമാക്കിയ വസ്തുത. നെടുമ്പാശ്ശേരിയും തിരുവനന്തപുരം ഉൾപ്പെടെ ഇന്ത്യയിലെ ഏഴ് നഗരങ്ങളിലേക്ക് തിങ്കളാഴ്ച സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു ആദ്യം റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായത്. ഫ്ലൈറ്റുകളുടെ ഷെഡ്യൂളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുന്നില്ലെന്നും എത്തേണ്ട രാജ്യങ്ങളിലെ അനുമതി ലഭിച്ചാൽ മാത്രമേ സർവീസ് ആരംഭിക്കാനാകൂ എന്നുമാണ് എമിറേറ്റ്സ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ അനുമതി ലഭിച്ച രാജ്യങ്ങളിലേക്കാണ് സർവീസുകൾ ആരംഭിക്കുക. കൂടുതൽ രാജ്യങ്ങളുടെ അനുമതി ലഭിക്കുന്നതനുസരിച്ച് സർവീസുകൾ വ്യാപിപ്പിക്കും. അതത് രാജ്യങ്ങളിൽ അടിയന്തരമായി എത്തേണ്ട പ്രവേശന അനുമതി ഉള്ളവരെയാകും യാത്രയ്ക്ക് അനുവദിക്കുക. ദുബായ്ക്ക് പുറത്തേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുമെങ്കിലും തിരിച്ചു വരുന്ന ഫ്ലൈറ്റുകളിൽ യാത്രക്കാർ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ആ പ്രത്യേകത. വിമാനങ്ങൾ ഓരോ തവണയും ദുബായിൽ തിരിച്ചെത്തുമ്പോൾ അണുവിമുക്തമാക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെന്നും എമിറേറ്റ്സ് അറിയിച്ചു കഴിഞ്ഞു. സമ്പർക്കം ഒഴിവാക്കുവാൻ ഫ്ലൈറ്റുകളിൽ നിന്ന് മാഗസീനുകളും മറ്റും ഒഴിവാക്കി കഴിഞ്ഞു. ഭക്ഷണം വിതരണം ചെയ്യുവാനും പ്രത്യേക സജ്ജീകരണങ്ങളാണ് സ്വീകരിക്കുക. എന്തായാലും പ്രവാസികൾക്ക് ഏറെ സങ്കടകരമാണ് ഈ വാർത്തയെന്നറിയാം. എത്രയും പെട്ടെന്ന് കോവിഡ് മാറി ആശങ്കയിലായിരിക്കുന്ന പ്രവാസികൾ വീട്ടിലെത്തട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കാനുള്ളത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ കടമെടുത്താൽ, നിങ്ങൾ പ്രവാസ ലോകത്ത് എവിടെയാണോ അവിടെ സുരക്ഷിതരായിരിക്കുക. നിങ്ങളുടെ നാടും വീട്ടുകാരും ഇവിടെ ഏറ്റവും സുരക്ഷിതരായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആശങ്കയും വേണ്ട. ന്യൂസ് ഡെസ്ക് Pravasi Malayali.